ലോകത്തിൻ്റെ വിവിധ ഭാഗത്തിലുള്ളവർ സോഷ്യൽ മീഡിയ വഴിയും മറ്റും നമ്മുടെ നാട്ടിലുള്ളവർ ശാരീരികമായും വോളണ്ടിയർ പ്രവർത്തനത്തിനും മറ്റുമൊക്കെ തയ്യാറായി വരികയാണ്. അവരുടെ നല്ല മനസ്സ് നമ്മൾ കാണാതിരിക്കാൻ വേണ്ടി പറ്റില്ല. എന്നാൽ ഇപ്പോഴുള്ളൊരു പ്രശ്നം, ആളുകൾ ഇവിടേക്ക് വെറുതെ സ്ഥലങ്ങൾ കാണാൻ വരുന്ന നിലയിലേക്ക് വരുന്നൊരു പ്രശ്നമുണ്ട്. വേണമെങ്കിൽ അതിനൊരു ഡിസാസ്റ്റർ ടൂറിസം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ആളുകൾ വന്ന് ഈ സംഭവം നടന്ന, ദുരന്തം നടന്ന സ്ഥലത്ത് വന്ന് കണ്ട് പോകുന്നൊരു സ്ഥിതിയാണ്. ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സാമൂഹിക പ്രവർത്തകരും മറ്റ് സ്ഥാനങ്ങളിലിരിക്കുന്നവരും ജനപ്രതിനിധികളൊക്കെ വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ അങ്ങനെ വരുമ്പോൾ തന്നെ അതിന് നമ്മൾ പൊതുവെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടാണ്, ആളുകളുടെ എണ്ണം ഒക്കെ കുറച്ചിട്ടാണ് വരേണ്ടത്. എന്നാൽ ഇവിടെ വരിക, സ്ഥലം കാണുക, അത് ഫോട്ടോ പകർത്തുക, വീഡിയോയിലെടുക്കുക എന്നുള്ള നിലയിലേക്ക് പല ഭാഗത്തുനിന്നും ആളുകൾ വരുന്നു. എന്ന് മാത്രമല്ല, ഇതിൻ്റെ സമീപ പ്രദേശത്തുള്ള ആളുകൾ ഒഴിഞ്ഞുപോയ വീടുകളിൽ ഉൾപ്പെടെ ആളുകൾ വന്ന് വീഡിയോ പകർത്തുന്ന സ്ഥിതിയുണ്ട്. ക്യാമ്പുകളിലും ചില പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ക്യാമ്പുകളിൽ വോളണ്ടിയർമാരൊക്കെ നല്ല നിലയിൽ അതിൻ്റെ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും ക്യാമ്പുകളിലേക്ക് ആളുകൾ കയറി വരുമ്പോൾ നമ്മൾ ഈ നല്ല മഴയാണല്ലോ, ഈ ചെരുപ്പും ഇതൊക്കെ ചളിയൊക്കെ ചവിട്ടിയിട്ടാണ്, നമ്മുടെ വീട് പോലെയാണല്ലോ ക്യാമ്പിൻ്റെ ഓരോ മുറിയും, അതിൻ്റെ ഉള്ളിലേക്ക് ചവിട്ടി കയറുന്നു, ഫോട്ടോ എടുക്കുന്നു. എല്ലാവരും അങ്ങനെയാണെന്ന അഭിപ്രായം ഞാൻ പറയുന്നത് ഒരു മൈക്രോ മൈനോറിറ്റിയാണ്. അപ്പം അതിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ ഡിസാസ്റ്റർ ടൂറിസം ഒരു തരത്തിലും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല. ആളുകൾ ഇവിടെ വന്ന് സ്ഥലം കണ്ട് ആ നിലയിലേക്ക് ഫോട്ടോ പകർത്തി സ്ഥലത്ത് വരുന്നു പോകുന്നൊരു സ്ഥിതി ഒരു ഭാഗത്ത്. ഇത് വലിയ നിലയിലേക്കുള്ള പ്രയാസം പല നിലയിലും സൃഷ്ടിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു പ്രശ്നം, ഇപ്പോൾ ഭക്ഷണം ഭക്ഷണം നൽകാനൊക്കെ നല്ല മനസ്സോടുകൂടി മനുഷ്യരാകെ തയ്യാറാവുകയാണ്, പല സംഘടനകളൊക്കെ തയ്യാറായി വരികയാണ്. എന്നാൽ ഭക്ഷണം ആവശ്യത്തിന് കൃത്യമായി വോളണ്ടിയർമാർക്ക് ആറ് സോണിൽ ഓരോരുത്തർക്കും ചുമതല കൊടുത്തുകൊണ്ട് ഫോഴ്സസിനും സർക്കാർ സംവിധാനങ്ങൾക്കും നൽകുന്ന സ്ഥിതിയുണ്ട്. അതോടൊപ്പം മറ്റ് വോളണ്ടിയർമാർക്കും നൽകുന്ന സ്ഥിതിയുണ്ട്. എന്നാൽ ഭക്ഷണം അധികമായി വരുന്നു എന്നുള്ള പ്രശ്നം പല ഭാഗത്തുനിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വരുന്നു. ഇനി ഭക്ഷണം വിതരണം ചെയ്യുന്ന ആളുകൾ തന്നെ കൂടുതൽ കൂടുതലായി ഇതിലേക്ക് കടന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രശ്നം വരുന്നു. ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്തെങ്കിലും ഒരു പോരായ്മയോ പ്രശ്നമോ ഭക്ഷണത്തിൽ വന്നാൽ ഇതൊക്കെ രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്നവരാണ്. അവർക്കതിൻ്റെ ഭാഗമായി ശാരീരിക പ്രശ്നങ്ങളുണ്ടായാൽ അതും നമ്മുടെ ദൗത്യത്തിന് തടസ്സമായി വരുന്ന സ്ഥിതി വരുന്നു.
പിന്നെ ഭക്ഷണമായാലും വസ്ത്രമായാലും ഒക്കെ ഇത് പല ഭാഗത്തുനിന്നും നിലപാട് നേരത്തെ പറഞ്ഞതാണ്. കേരളത്തിൻ്റെ മറ്റിടങ്ങളിൽ നിന്നും വേണ്ടതില്ല എന്ന് ചീഫ് സെക്രട്ടറി തന്നെ നിലപാട് അറിയിച്ചാണ്. എന്നാൽ അങ്ങനെ വരുന്നവരും ഒരു വലിയ സംഘമായി വരുന്ന സ്ഥിതിയാണുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായി വരുന്നു. ഇവിടെ ഇങ്ങനെ നടന്നൊരു സ്ഥലത്തൊന്ന് സ്ഥലമൊന്ന് വന്ന് കാണണം എന്ന ആഗ്രഹത്താൽ വരുന്നു. ഡാർക്ക് ടൂറിസമാണത്. ഡാർക്ക് ടൂറിസത്തെ എല്ലാ നിലയിലും നമ്മൾ എതിർക്കണം. ഡിസാസ്റ്റർ ടൂറിസം അഥവാ ഡാർക്ക് ടൂറിസത്തെ ഒരു തരത്തിൽ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിൽ എല്ലാവരും സഹകരിക്കണം. കർക്കശ നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലെല്ലാവരും സഹകരിക്കണം എന്നുള്ളതാണ് ചൂണ്ടിക്കാട്ടുന്നത്.
സാറേ, അടച്ചിട്ട ഇടങ്ങളിൽ ഈ മോഷണം പോലുള്ള കാര്യങ്ങളിലൊക്കെ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ഈ വി I പികളുടെ
അങ്ങനെ.
അല്ല, എല്ലാ കാര്യങ്ങൾക്കും ഇതൊരു പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ പല വീടുകളിൽ നിന്ന് ആൾ പോകുന്നു, അവിടെ മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ മറ്റ് ക്യാമറയിലോ ഒക്കെ ഇത് പകർത്താൻ വേണ്ടി ആളുകൾ വരും, ഒരു നിയന്ത്രണമില്ലാതെ വരുന്ന സ്ഥിതി വരുമ്പോൾ നമുക്കതിൻ്റെ പല പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അതിലൊന്നും നമുക്ക് ഒരു നിലപാട് സ്വീകരിക്കാതെ പോകാൻ പറ്റില്ല. കർക്കശ നിലപാട് ഇതിൽ സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് വേറെ തെറ്റായ മനസ്സുകൊണ്ടൊന്നും വരുന്നതായിരിക്കില്ല, പക്ഷേ ഇതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുണ്ട്, പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അത് കണ്ടറിഞ്ഞ് പൊതുവെ ജനങ്ങളിതിൽ നല്ല നിലപാട് സ്വീകരിക്കണം. മഹാമഹാഭൂരിപക്ഷം ആ നിലയിൽ തന്നെ സ്വീകരിച്ചാണ് പോകുന്നത്. ഇപ്പം സ്വാഭാവികമായിട്ടും ജനപ്രതിനിധികളോ അല്ലെങ്കിൽ മറ്റ് പ്രധാന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരോ വരണം, അതിലൊന്നും ഒരു തെറ്റുമില്ല. അതൊക്കെ വരണം, അവരുടെ ഉത്തരവാദിത്തമാണ് അവർ വരുന്നതും ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും അവരുടേതായ നിർദ്ദേശങ്ങൾ നൽകുക. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ആംഗിളാണ്. ആ ആംഗിൾ വളരെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടതുണ്ട്. അനാവശ്യമായി ആളുകൾ ഇവിടെ വരികയും അത് ഉണ്ടാക്കുന്ന ഡിസാസ്റ്റർ ടൂറിസത്തിൻ്റെതായ പ്രശ്നങ്ങൾ അത് തടയുകയും ചെയ്യണം. Disaster tourism or dark tourism ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
വി ഐ പി സന്ദർശനം വി ഐ പികൾ തന്നെ ഒന്ന് നിയന്ത്രിക്കണം.
അല്ല, അങ്ങനെ ഞാൻ പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ കാര്യം. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ അങ്ങനെ വരുമ്പോൾ എണ്ണം, നമുക്കൊപ്പമുള്ളവരുടെ എണ്ണം കുറക്കാനുള്ള പ്രത്യേക ശ്രദ്ധ വേണം. പക്ഷേ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് വളരെ വ്യക്തമാണ്.
ഇതൊക്കെ രക്ഷാപ്രവർത്തനത്തിനെയും ബാധിക്കുന്നുണ്ടല്ലോ.
അതെ, ഞാൻ ഉദ്ദേശിച്ചത് വളരെ വ്യക്തമാണ്. നല്ല അർത്ഥത്തിൽ തന്നെ വരുന്നവരും ഇത് മനസ്സിലാക്കണം. ഈ കേരളത്തിൻ്റെ പല ഭാഗത്തുള്ളവരും ലോകത്തിൻ്റെ പല ഭാഗത്തുള്ളവരും ശരീരം അവിടെയാണെങ്കിലും മനസ്സ് ഇവിടെയാണ്. മനസ്സ് ഈ രക്ഷാദൗത്യത്തോടൊപ്പമാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ പങ്കാളിത്തം. നമ്മൾ ശാരീരിക ഫിസിക്കൽ പ്രസൻസിൻ്റെ ആവശ്യം അത്രത്തോളം ഇല്ല, അത് മനസ്സിലാക്കണം. ഇത് ഇവിടുത്തെ മാത്രം പ്രതിഭാസമല്ല, ലോകത്താകെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. എവിടെയെങ്കിലും ദുരന്തം ഉണ്ടായാൽ ആ ദുരന്ത ഇടത്തേക്ക് പലരും ഒന്ന് കാണാനും പിന്നീട് വീഡിയോ പകർത്താനും ഫോട്ടോ എടുക്കാനൊക്കെ വരുന്ന dark tourism or disaster tourism ലോകത്തന്നെ പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രവണതയാണ്. അത് നമുക്ക് ആ അർത്ഥത്തിൽ തന്നെ നിരുത്സാഹപ്പെടുത്തണം.
മിനിസ്റ്റർ, ഒരു കാര്യം, ഇതിപ്പോ നിയന്ത്രിക്കുന്നുണ്ട് പല ഘട്ടങ്ങളിലായി പല സ്ഥലങ്ങളിൽ. പക്ഷെ എന്നിട്ടും ആളുകൾ വരുന്നത് കൊണ്ട് ഏത് തരത്തിലുള്ള നടപടിയാണ്?
അല്ല, ഈ ഞങ്ങളിപ്പോൾ ഇന്ന് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രത്യേക യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ ഇതൊരു പ്രധാന അജണ്ടയായി ഒന്നുകൂടി ഇതിൽ നിയന്ത്രണം വരുത്താനാണ് ഉദ്ദേശിക്കുന്നത്.